കഥ മധുരമൂറും മാമ്പഴക്കാലം. രചന ഷെല്ലി കീഴൂർ. വേനലവധി കഴിഞ്ഞാൽ വല്ലാത്ത സന്തോഷമാണ്. മണിയൂർ കുന്നത്തുകരയിലുള്ള ഉമ്മാമാന്റെ വീട്ടിൽ കുറേ ദിവസം പാർക്കാൻ പോകാം. കൊവ്വപ്പുറത്തിലൂടെ നടന്ന് ഞാനും ഇക്കാക്കയും കഥകൾ പറഞ്ഞങ്ങനെ നീങ്ങും. ബാല്യകൗതുകങ്ങൾ വിട്ടുമാറാത്ത എന്റെ സംശയങ്ങൾക്കും ഇക്കാക്ക മറുപടി തന്നുകൊണ്ടേയിരിക്കും. കുറേ ദൂരം നടന്നാൽ കാലു വേദനിക്കുന്നു എന്ന് പറഞ്ഞ് നിലവിളിക്കും വെറുതെ. അപ്പോൾ അമ്മാവൻ എന്നെ എടുത്ത് തോളത്ത് വെക്കും. അമ്മാവന്റെ തലയ്ക്ക് മുകളിൽ ഒരു സഞ്ചി നിറയെ പലചരക്ക് സാധനമായിരിക്കും. അത് കൈകൊണ്ട് തൊടാതെ എത്ര കിലോമീറ്റർ വേണമെങ്കിലും അവർ നടക്കും. എന്നെ തോളിലെടുത്താൽ പിന്നെ ആ സഞ്ചി ഒരു തൂൺ കെട്ടിപ്പിടിച്ചിരിക്കും പോലെ സുരക്ഷിതമായി ഞാൻ ഇരിക്കും. എന്റെ കുട്ടിക്കാലം തുറവശ്ശേരിക്കടവിൽ പാലം അന്ന് വന്നിട്ടില്ലായിരുന്നു. കടവിന്റെ ഓരം ചേർന്ന് സ്ത്രീകൾ കലപില ശബ്ദമുണ്ടാക്കി തൊണ്ടു തല്ലി ചകിരി ഉണ്ടാക്കുന്നുണ്ടാകും. സഖാവിന്റെ ശരിക്കുള്ള പേരെനിക്കറിയില്ല. ചായപ്പീടിയിൽ ആവി പറക്കുന്ന ഇഷ്ടുക്കറിയും ചൂട് പൊറോട്ടയോടൊപ്പം രാഷ്ട്രീയ ചർച്ചയും ചൂട് പിടിക്കുന്നുണ്ടാവും. കടവിനടുത്ത് തന്നെ മണൽ തൊഴിലാളികളും ധൃതി പിടിച്ച ജോലിയിലായിരിക്കും. ചിലർ തോണിയിൽ നിന്ന് മണൽ താഴെ എത്തിക്കുന്നുണ്ടാവും. മറ്റു ചിലർ പടന കൊണ്ട് വെട്ടി ലോറിയിൽ ലോഡ് ചെയ്യുന്നുണ്ടാവും. ഇതിനിടയിൽ ചിലരൊക്കെ നന്നായി വിസിലടിച്ച് പാടുന്നുണ്ടാവും. യേശുദാസും ജയചന്ദ്രനും കമുകറയും ആ ചുണ്ട് വിസിലൂടെ അന്തരീക്ഷം സംഗീത നിർഭരമാകും. ചില നേരത്ത് ഇക്കരെ കടവത്ത് തോണിയുണ്ടാവില്ല. ഒന്ന് കൂക്കി വിളിച്ചാൽ കടത്തുകാരൻ തോണിയുമായി ഇക്കരയ്ക്ക് വരും. പിന്നെ കടവും കടന്ന് പുഴവക്കിലൂടെ ഞാനും അമ്മാവനും അങ്ങനെ നടക്കും. പോകുന്ന വഴിയിൽ കാട്ടുപൂക്കളും കോളാമ്പിപ്പൂക്കളും തൊട്ടർവാടിയും തുമ്പിയും കാട്ടുചെടികളൊക്കെ കണ്ട് സന്തോഷവാനായി ഞാൻ അങ്ങനെ നടന്നു നീങ്ങും. അതിനിടയിൽ കുറേ ഉരുളങ്കല്ലുകൾ പെറുക്കിയെടുത്ത് തോള് വെട്ടിച്ച് ചെരിഞ്ഞ് നിന്ന് പുഴയിലേക്ക് വലിച്ചെറിയും. പുഴയുടെ ഓളങ്ങളിൽ 2-3 പ്രാവശ്യം തട്ടിത്തടഞ്ഞ് ആ കല്ല് പറന്നു പോകുന്നത് കാണാൻ നല്ല രസമായിരിക്കും. അപ്പോഴേക്കും മൂഴിക്കൽ ശ്രീനിയേട്ടന്റെ ചായപ്പീടികയ്ക്കടുത്ത് എത്തിയിട്ടുണ്ടാവും. അവിടെ അല്പം വിശ്രമിച്ചതിന് ശേഷം പാൽ നുരയുന്ന ചായയും കദളിപ്പഴവും കഴിച്ചിരിക്കും. പിന്നെയുള്ള യാത്ര വളരെ ചെറിയ കുട്ടിയായ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ ഇക്കാക്കയുടെ സുഹൃത്തുക്കൾ പല തമാശകളും ചോദിക്കും. ആ വാത്സല്യം കലർന്ന തമാശകൾ അന്നെനിക്ക് ദേഷ്യമാണ്. അന്നത്തെ ദേഷ്യം ഇന്ന് സ്നേഹം നിറഞ്ഞ ഓർമ്മകളാണ്. ഇതൊക്കെ കഴിഞ്ഞ് ഉമ്മാമ്മയുടെ വീട്ടിലെത്തുമ്പോൾ സമയം ഒരുപാട് വൈകിയിട്ടുണ്ടാകും. വാത്സല്യപുത്രനെ കാത്തിരുന്ന് ക്ഷമകെട്ട് ഉമ്മാമ്മ കോലായിൽ തന്നെ ഇരിക്കുന്നുണ്ടാവും. നമ്മൾ തറവാട് വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോഴുള്ള ചിത്രം ഞാൻ നിങ്ങൾക്ക് തരാം. കോലായിൽ 5-ാം നമ്പർ വിളക്ക് ഒരു 110 വോൾട്ട് ബൾബിനേക്കാൾ പ്രകാശത്തോടെ തെളിഞ്ഞു കത്തുന്നുണ്ടാവും. കൈതോലപ്പായി വിരിച്ച തെങ്ങുകട്ടിലിൽ അവിയലും ചായയും കുടിച്ച് കയ്യിലൊരു കവുങ്ങിൻപാള വിശറിയുമായി ഉമ്മാമ്മ അവിടെ ഇരിക്കുന്നുണ്ടാവും. മുറ്റത്തിന്റെ അറ്റത്തായി കോലായുടെ ഒരു ഭാഗത്ത് വെള്ളം നിറച്ച കിണ്ടിയും ബക്കറ്റും ഉണ്ടാകും. വീട്ടിലെത്തിയ ഉടനെ കിണ്ടിയെടുത്ത് വായ കുലുക്കി തുപ്പി കുറച്ച് കാലിലുമൊഴിച്ച് ഈ കാക്ക വീട്ടിൽ കയറും. കറണ്ടില്ലാത്ത വീട്ടിൽ എൻ്റെ ഉപ്പ കൊടുത്ത നാഷണൽ പാനാസോണിക്കിന്റെ റേഡിയോ ആയിരുന്നു ഏക വിനോദോപാധിയും ലോകവിവരങ്ങൾ തരുന്ന സാങ്കേതികവിദ്യയും. അത് ട്യൂൺ ചെയ്ത് ആകാശവാണി മലയാളം റേഡിയോ കേൾക്കും. എപ്പോ തുറന്നാലും വയലും വീടും പരിപാടിയെ ഈ റേഡിയോയിൽ ഉണ്ടാവൂ എന്ന് ഞാൻ അമ്മാവനോട് പരാതി പറയും. അത് കർഷകന്റെ വീടായതുകൊണ്ടാണെന്ന് എനിക്ക് ഈ കക്ക തമാശയായി മറുപടി പറയും. അപ്പോഴേക്കും രാത്രി നിസ്കാരവും കഴിഞ്ഞ് മൂസക്ക എത്തും. പിന്നെ ചോയിയേട്ടനും ഗോപാലേട്ടനും കുങ്കറേട്ടനും പൊട്ടങ്കിണ്ടി കുഞ്ഞബ്ദുള്ളൊക്കെയും പിന്നെ തമാശയുള്ളവരോടുള്ള ഒരു ശകാരവും അന്തരീക്ഷവും അവിടെ ശകാരമുള്ള അന്തരീക്ഷം അവിടെ പ്രക്ഷുബ്ധമാവും. ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ ഭക്ഷണവും കഴിച്ച് ഉമ്മാമ്മയുടെ കൂടെ കിടന്നുറങ്ങും. ഒരുപാട് കഥകളും നന്മ നിറഞ്ഞ ഉപദേശങ്ങളും ബദറുൽ മുനീർ ഹുസൈനൽ ജമാൽ കഥകളും പറഞ്ഞു തന്ന് നമ്മുടെ ഭാവനയുടെ ലോകം സമ്പുഷ്ടമാക്കും. ബുദ്ധിജീവി നാട്യങ്ങളൊന്നുമില്ലാതെ കഥകൾ കേട്ട് നിദ്ര കടാക്ഷിക്കുമ്പോൾ സുന്ദര സ്വപ്നങ്ങൾ എന്നെ തഴുകും. അല്ലലും അലട്ടലും അസൂയയും പകയുമില്ലാത്ത ആ നിഷ്കളങ്ക ബാല്യത്തിലൂടെ ഞാൻ എൻ്റെ സ്വപ്ന കൊട്ടാരം തീർക്കും. ആ കൊട്ടാരത്തിന്റെ ബാദുഷയായി ഞാനും മാറും. പിന്നെ പറന്നു പറന്നങ്ങനെ അപ്പൂപ്പൻ താടി കണക്കേ.